വർഷങ്ങൾ കൊണ്ട് malayalam സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടൻ rahman. നായകനായും കൂട്ടുകാരനായും സഹനടനായും എല്ലാം താരം സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ അടുത്തിടെയായി താരം സിനിമയിൽ അധികം സജീവമല്ല. സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് പല ഗോസിപ്പ് കോളങ്ങളിലും റഹ്മാന്റെ പേര് വലിച്ചിഴച്ചിരുന്നു. റഹ്മാന്റെ ആ കാലങ്ങളിൽ മുൻപന്തിയിൽ നിന്ന നായികമാരുടെ പേര് പോലും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. മുൻനിര നായിക നടിമാർക്കൊപ്പം പോലും സിനിമ ചെയ്തതാണ് അതിന്റെ കാരണവും. നടിമാരായ shobhana യുടെയും rohini യുടെയും എല്ലാം പേരിനൊപ്പം റഹ്മാന്റെ പേരും ചേർത്ത് കഥകൾ പുറത്തിറങ്ങാൻ തുടങ്ങി. എന്നാൽ അതിനോടൊന്നും താരം അന്ന് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തന്റെ സിനിമാ ജീവിതത്തിലുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം rahman. സിനിമാ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള ഗോസിപ്പുകൾ തന്റെ പേരിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും ഒരു തരത്തിലുള്ള വിഷമവും തനിക്ക് തോന്നിയിട്ടില്ല. സിനിമാ ജീവിതത്തിൽ ഇതൊക്കെ സാധാരണ ആണെന്നാണ് എനിക്ക് അറിയാമായിരുന്നു. ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഇതൊക്കെ വീട്ടുകാർ അറിഞ്ഞാൽ അവർ എന്ത് വിചാരിക്കും എന്നുള്ളത് മാത്രമായിരുന്നു. അല്ലാതെ ഭാവിയെക്കുറിച്ച് ഓർത്തോ കരിയറിനെ കുറിച്ച് ഓർത്തോ എനിക്ക് യാതൊരു വിഷമവും ഇല്ലായിരുന്നു. എന്നാൽ ആകെ വിഷമം ഉണ്ടായിരുന്ന നടി സിത്താരയുമായുള്ള ഒരു സംഭവത്തിലായിരുന്നു. സിത്താരയുമായി എനിക്ക് നല്ല സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു ചേച്ചിയുടെ സ്ഥാനത്തായിരുന്നു അവരെ ഞാൻ ഇപ്പോഴും കണ്ടിരുന്നത്. ആകെ എടിപൊടി എന്നൊക്കെ ഞാൻ ആരെങ്കിലും വിളിച്ചു സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ മാത്രമായിരുന്നു. അത്രയേറെ സൗഹൃദം ഞാൻ അവരുമായി സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് അവരെന്നെ മോശക്കാരനാക്കാൻ ശ്രമിച്ചു. ഒരു തമിഴ് ചിത്രമായിരുന്നു അത്. ഞാനായിരുന്നു അതിൽ നായകൻ. നായകനായ ഞാൻ സിത്താരയെ തൊട്ട് അഭിനയിക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു. അതിൻ്റെ പേരിൽ ലൊക്കേഷനിലാകെ സീനായി. ഒടുവിൽ സർവ്വ നിയന്ത്രണം വിട്ട് ഞാൻ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്ക് താങ്ങാവുന്നതിലധികമായിരുന്നു അത് അന്ന് അവിടെ സംഭവിച്ചതെന്ന് rahman പറഞ്ഞു. അത് rahman ഇവരെ കെട്ടിപ്പിടിച്ച്, സിത്താരയെ കെട്ടിപ്പിടിച്ച് കഴുത്തിന് ഉമ്മ വെക്കുന്നൊരു സീനുണ്ട്. അത് സിത്താര എതിർത്തു. അതാണ് വിഷയമായത്. സിത്താര അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായി. അങ്ങനെ ഒരു സീന് അവർക്ക് എന്തോ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് അത് ഭയങ്കര ഇതായി പിണങ്ങിപ്പോയതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.